ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പുതിയ ഡ്യൂട്ടിക്ക് പോകുന്നത് കൊടുകിലേക്കാണ്. കൊടുക് ശ്രീമംഗള എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ ബസ്സിലായിരുന്നു യാത്ര. അപ്പോൾ ഫോറസ്റ്റിലെത്തി. അവിടെ എത്തിയപ്പോൾ ഇങ്ങനെ കണ്ട കാഴ്ചകൾ അങ്ങനെ വീഡിയോ എടുത്ത് പോയതാണ്. നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലമാണ്. ഇതൊക്കെ ഫോറസ്റ്റാണ് കണ്ടോ, എല്ലാ മരങ്ങളും ഉണങ്ങി നിൽക്കുന്നു. അങ്ങനെ പോകുന്ന സമയത്താണ് ഒരു ആന ബസ്സിന് കുറുകെ വന്നത്. പിന്നെ അത് പതുക്കെ കാട്ടിലേക്ക് കയറിപ്പോയതിന് ശേഷമാണ് ഞങ്ങൾ വണ്ടി എടുത്തത്. വീണ്ടും ഞങ്ങൾ അവിടുന്ന് യാത്ര തുടർന്നു. തേക്കിൻ കാടുകളാണിതൊക്കെ, അതിമനോഹരമായി തേക്കിൻ കാടുകൾ. പിന്നെ അതുപോലെ മരം മുറിച്ചിട്ടിരിക്കുകയാണ്, തേക്ക് മരമാണ് മുറിച്ചിട്ടിരിക്കുന്നത് കംപ്ലീറ്റ്. യാത്ര നല്ല രസകരമായ ഒരു യാത്രയൊക്കെ തന്നെയായിരുന്നു. എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് അവർ മാനന്തവാടിയിലേക്ക് വന്നിരുന്നു. അങ്ങനെ ഞാൻ കർണാടകയിലേക്കുള്ള യാത്രയിലാണ് മക്കളേ, യാത്രയിൽ. ഒരു എന്താ പറയുക, ശരീരമൊക്കെ മുളിപ്പിക്കുന്നൊരു സൈസ് കാറ്റായിരുന്നു. ആ കാറ്റ് നമ്മളെ ശരീരം അകപ്പാടെ ഡള്ളാക്കി കളയും. ഫുള്ളും ഫോറസ്റ്റാണ്. ഫോറസ്റ്റ് ഏകദേശം തീരാനായിക്കുന്നു. യാത്ര അങ്ങനെ ഒരു രസകരമായ യാത്ര പറഞ്ഞാൽ കൂടെ സംസാരിക്കാൻ ആരുമില്ല, അവർ വേറെയാണ്, വേറെ സീറ്റിലായിരിക്കുന്നത്. എന്നാലും ഇങ്ങനെ പ്രകൃതി കാഴ്ചകളൊക്കെ കണ്ട് ഞാനങ്ങനെ ബസ്സിന് സൈഡിലിരുന്ന് എനിക്കൊത്തിരി ഇഷ്ടമായി ഈ സ്ഥലമൊക്കെ കേട്ടോ. പക്ഷേ അവിടുത്തെ കാലാവസ്ഥ മാത്രം എനിക്ക് എന്തോ ഒരു ഭയങ്കര വിഷമം പിടിച്ചൊരവസ്ഥയിലേക്കായിപ്പോയി. അങ്ങനെ ഏകദേശം ഞങ്ങൾ കുട്ടയിലെത്താനായി. ഇത് അല്ല, കുട്ടയിലല്ല, ഇത് തിരുനെല്ലിയിലേക്ക് പോകുന്ന വഴിയാണ്. തിരുനെല്ലിയിൽ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു പോകണം കുട്ടയിലേക്ക്. ഇതാണ് തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണത്. അവിടുന്ന് കുറച്ച് വെള്ളത്തിന് അങ്ങനെ വരുന്ന വഴിയാണ് കാപ്പിത്തോട്ടത്തിലേക്ക് കടന്നു. ഫുള്ളും കാപ്പിത്തോട്ടമാണ്. അതോ കാപ്പി പൂത്തിട്ട് അതിൻ്റെ സ്മെല്ല് കൊണ്ട് എനിക്ക് തലവേദന തുടങ്ങി കേട്ടോ. അത്രയ്ക്കും കുത്തുന്ന സ്മെല്ലായിരുന്നു. ആ പോകുന്ന പോക്കിൽ കണ്ട ഒരു തടാകമാണിത്. അതിമനോഹരമാണ് ഈ തടാകം, കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിങ്ങനെ എന്താ പറയുക, ഒരു ഒരു പ്രത്യേക ഷേപ്പിലാണ്. എന്ത് ഷേപ്പ് എന്ന് എനിക്ക് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. എന്നാലും അതിമനോഹരമായ ഒരു കാഴ്ചയായിരുന്നു അത്. അവിടെ എത്തിയപ്പോൾ അത് ഇതൊരു ബസ് സ്റ്റാൻഡ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുട്ടയിലെത്തി. കുട്ടയിലെത്തി ബസ്സിൽ നിന്ന് ഇറങ്ങുകയാണ്. എല്ലാവരും കുറേ അണ്ണന്മാരൊക്കെ അങ്ങോട്ടും ഇവിടെ. മലയാളീസുകൾ കുറവാണ്, എന്നാലും പിന്നെ കുറച്ച് മലയാളീസൊക്കെ ഉണ്ട്. ഡ്രൈവറും കണ്ടക്ടറൊക്കെ മലയാളീസ്. ഇതാണ് കുട്ടായി എന്ന് പറയുന്ന സ്ഥലം, ബസ് സ്റ്റാൻഡ്. ഇവിടെ എത്തണം നമുക്ക് മാനന്തവാടിയിലേക്ക് ബസ് കയറണമെങ്കിലും ഇറങ്ങണമെങ്കിലൊക്കെ. ഇത് കുട്ടയിലെ ഒരു മാർക്കറ്റാണ്. ചൊവ്വാഴ്ച ദിവസമാണ് ഞാൻ വന്നത്. ഈ ചൊവ്വാഴ്ച ദിവസം ഇവരുടെ ഇവിടെയാണ് ഇവർക്ക് മാർക്കറ്റ് ഓപ്പൺ ആവുന്നത്. അന്ന് ഭയങ്കര തിരക്കായിരിക്കും മാർക്കറ്റിൽ. എല്ലാവരും ബസ് കാത്ത് നിൽക്കുകയാണ്. ഇവിടെ നിന്ന് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ മാത്രമേ ഉള്ളൂ ബസ് കേട്ടോ. ഫുൾ ടൈം നമ്മുടെ കേരളത്തിലത്തെ പോലെ ബസ്സുകളൊന്നുമില്ല. ഓരോരോ ടൈമിന് മാത്രമേ ഇവിടുന്ന് ബസ്സുള്ളൂ. അങ്ങനെ ഞങ്ങളവിടെ കുട്ടയിൽ ഇങ്ങനെ ബസ് സ്റ്റാൻഡിൽ കുറേ നേരം കാത്തുനിന്നപ്പോൾ രണ്ട് മണിക്കൂറാവുമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ കയറി. ഒരു ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ചെറിയൊരു പാർക്കുണ്ട്. ഞാൻ നേരെ അവിടെ പോയി ഒരു വീഡിയോ ഒക്കെ സെറ്റ് ചെയ്തു, ഒരു ഡാൻസൊക്കെ കളിച്ച്. അങ്ങനെ അവിടെ നിന്ന് എടുത്ത ഒരു ഡാൻസിൻ്റെ ഒരു വീഡിയോ ആണിത്. നല്ല രസമുണ്ട് അവിടുത്തെ സ്ഥലമൊക്കെ കാണാൻ. അപ്പോൾ അങ്ങനെ അതിൻ്റെ മേലേക്ക് എന്തോ വേറെന്തോ സംഭവമാണെന്ന് തോന്നുന്നു. അവിടെ നിന്നൊക്കെ ആളുകൾ ഇറങ്ങി വരുന്നുണ്ട്. ഞാനവിടെ ആ സൈഡിൽ കയറി നിന്ന് ഈ ഡാൻസിൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്താണ് അവരിറങ്ങി വന്നത്. ഇനിയിപ്പോൾ അതിലെ വഴിയാണോ എന്ന് എനിക്കറിയില്ല. വീണ്ടും ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തുടർന്നു. ഇത് പോകുന്ന പോക്കിലുള്ള കാഴ്ചകളാണിതൊക്കെ. ഈ പാർക്കിൻ്റെ സൈഡിലുള്ള ഭാഗം അവിടെ ഒരു അമ്പലമാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി ഒരു അമ്പലം. ഇവിടെ ഇവിടേക്ക് കടന്നു കഴിഞ്ഞാൽ എവിടെയായാലും അമ്പലങ്ങളേ ഉള്ളൂ. ആൽമരത്തിൻ്റെ ചുവട്ടിലായാലും എവിടെയായാലും അതൊരു പ്രത്യേകതയാണ്. അത് കാണാനും നമുക്ക് അറിയാതെ നമ്മുടെ മനസ്സിലേക്ക് ഭക്തി കയറി വരുന്ന ഒരു സംഭവം കൂടിയാണ്. ഞാൻ ആ റോട്ടിൽ കൂടെ ഒക്കെ കുറേ നേരം നടന്നു. സമയമുണ്ടേ ബസ് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അവരുടെ വീട്ടിലെത്തി കേട്ടോ. അവിടെ എത്തിയപ്പോൾ ദാ അവിടെ ഒരു നല്ല ഉഗ്രൻ നായ്ക്കുട്ടി ഉണ്ടായിരുന്നു. നമ്മളെ കണ്ടതും ഭയങ്കര കുരയായിരുന്നു. ഇതാണ് അവരുടെ വീട്ടിലേക്ക് വീട്ടിൽ കയറി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. പൂക്കളാണ് ഈ വീടിൻ്റെ മനോഹരം എന്താ പറയുക, മനോഹരമാക്കുന്നത് തന്നെ ഈ പൂക്കളാണ്. വീടിന് ചുറ്റും പൂവാണ്. അതുപോലെ തന്നെ പിന്നെ അകത്തും എല്ലാ സ്ഥലത്തും ഇവർ ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. എന്ത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓർക്കിഡും അതും ഇതും റോസ് പൂവും ഡാലിയ, അങ്ങനെ വിവിധ തരം പൂക്കളുണ്ട് ഇവിടെ. ഇതാണ് വീട്. ഇത് സന്ധ്യാദീപം തെളിച്ച ആ ടൈമിൽ ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. മനോഹരമായിട്ടുള്ള സ്ഥലമാണ്.
ഇതെനിക്കിഷ്ടമായി പക്ഷേ ക്ലൈമറ്റ് മാത്രം എനിക്കിഷ്ടമായിട്ടില്ല. ചുറ്റിനും ചെടികൾ കൊണ്ട് ഫുള്ള് ചെടി തന്നെ. കാണുമ്പോൾ മനസ്സിലാക്കുന്നത് ഈ തുമ്പച്ചെടിയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ തോട്ടത്തിലൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കാണാം. അതൊക്കെ ചെടിയായിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, പൂച്ചെടിയായിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഈ കാക്കപ്പൂവ്, കാക്കാപ്പൂവ് അതുപോലെ തന്നെ ഇവർ ചെടിയായിട്ട് നട്ടുപിടിപ്പിച്ചിരിക്കുക. അതാണ് ആ സുന്ദര കില്ലാടിയുടെ ഭവനം കേട്ടോ. അവിടെ നിന്നിട്ട് വാലാട്ടി കളിക്കുന്ന.